കാട്ടാനശല്യത്താൽ പൊറുതിമുട്ടുകയാണ് മൂന്നാറിലെ തോട്ടം മേഖല. രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ചുറ്റിത്തിരിഞ്ഞു തുടങ്ങിയതോടെ ജീവൻ കയ്യിൽ പിടിച്ചാണ് ജനങ്ങൾ ജീവിക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയുണ്ടായ കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുക കൂടി ചെയ്തതോടെ പ്രദേശവാസികളുടെ ആശങ്ക വർദ്ധിച്ചു. തൊഴിലാളി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ന്യൂ കോളനി ഭാഗത്ത് അഞ്ചോളം കാട്ടാനകളാണ് തമ്പടിച്ചിട്ടുള്ളത്. ഇതോടെ ഭയപ്പാടിലാണ് മേഖലയിലുള്ളവർ കഴിഞ്ഞു പോകുന്നത്.
വനവകുപ്പുകാർ ആരും വന്ന് ഇത് അന്വേഷിച്ചിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. ഇനി എത്ര പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കുമോ അത് എടുത്ത് തന്നെ ആകണം. ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് താമസിക്കണം, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ജനവാസ മേഖലകളിൽ ഇറങ്ങിയിട്ടുള്ള കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. ഇവ പ്രദേശത്ത് നാശനഷ്ടങ്ങൾ വരുത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. കാട്ടാനകളെ തുരത്തിയില്ലെങ്കിൽ രാത്രികാലത്ത് തൊഴിലാളികളുടെ ജീവിതം കൂടുതൽ പ്രതിസന്ധിയിലാകും. നിലവിൽ പകൽ സമയങ്ങളിൽ ഇവർ തോട്ടങ്ങളിൽ പണിക്കിറങ്ങുന്നത് പോലും പേടിയോടെയാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.